പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ എട്ട് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് പെന്തക്കോസ്ത ദിനം. പെന്തക്കുസ്ത എന്നാൽ അമ്പതാമത്തെ എന്നാണ് അർത്ഥം. ഉയിർപ്പ് കഴിഞ്ഞ് അമ്പതാം ദിനമാണ് ഇന്ന്. സെഹിയോൻ മാളികയിൽ പരിശുദ്ധ അമ്മയോടൊപ്പം പേടിച്ചിരുന്ന ശിഷ്യന്മാരിൽ തീനാക്കുകളുടെ രൂപത്തിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവേ, അതേ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഓരോരുത്തരിലും പറന്നിറങ്ങാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയേഴും നൂറ്റി മുപ്പത്തി എട്ടും അധ്യായങ്ങളാണ് വായിക്കുക. നൂറ്റി മുപ്പത്തിയേഴ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവാക്യങ്ങൾ ആദ്യം. പ്രവാസിയുടെ വിലാപം. ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് സിയോനെയോർത്ത് ഞങ്ങൾ കരഞ്ഞു. അവിടെയുള്ള അലരി വൃക്ഷങ്ങളിൽ ഞങ്ങളുടെ കിന്നരം തൂക്കിയിട്ടു. ഞങ്ങളെ തടവിലാക്കിയവർ അവിടെ വെച്ച് പാട്ടുപാടാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ മർദ്ദകർ സിയോനെക്കുറിച്ചുള്ള ഗീതങ്ങൾ ആലപിച്ച് തങ്ങളെ രസിപ്പിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. വിദേശത്ത് ഞങ്ങൾ എങ്ങനെ കർത്താവിന്റെ ഗാനം ആലപിക്കും? ജെറൂസലേമേ, നിന്നെ ഞാൻ മറക്കുന്നു എങ്കിൽ എൻ്റെ വലതുകൈ എന്നെ മറക്കട്ടെ. നിന്നെ ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ, ജെറൂസലേമിനെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തെക്കാൾ വിലമതിക്കുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോകട്ടെ. കർത്താവേ, ജെറൂസലേമിന്റെ ദിവസത്തിൽ ഏമോന്യർ ചെയ്തതെന്തെന്ന് ഓർക്കേണമേ. ഇടിച്ചു നിരത്തുവിൻ, അടിത്തറ വരെ ഇടിച്ചു നിരത്തുവിൻ എന്ന് അവർ പറഞ്ഞു. സംഹാരണിയായ ബാബിലോൺ പുത്രി, നീ ഞങ്ങളോട് ചെയ്തത് നിന്നോട് ചെയ്യുന്നവൻ അനുഗ്രഹീതൻ.
നിന്റെ കുഞ്ഞുങ്ങളെ കുടിച്ച് പാറമേലടിക്കുന്നവൻ അനുഗ്രഹീതൻ. നമ്മൾ നൂറ്റി മുപ്പത്തി എട്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കൃതജ്ഞതാഗീതം. കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ ശിരസ് നമിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. കർത്താവെ, ഭൂമിയിലെ സകല രാജാക്കന്മാരും അങ്ങയെ പ്രകീർത്തിക്കും. എന്തെന്നാൽ അവർ അങ്ങയുടെ വാക്കുകൾ കേട്ടിരിക്കുന്നു. അവർ കർത്താവിന്റെ മാർഗങ്ങളെക്കുറിച്ച് പാടും. എന്തെന്നാൽ കർത്താവിന്റെ മഹത്വം വലുതാണ്. കർത്താവ് മഹോന്നതനാണെങ്കിലും താൻ അവരെ കടാക്ഷിക്കുന്നു. അഹങ്കാരികളെ അവിടുന്ന് അകലെ വെച്ച് തന്നെ അറിയുന്നു. കഷ്ടതകളിലൂടെ കടന്നു പോകുന്നുവെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും. അവിടുത്തെ വലത് കൈ എന്നെ രക്ഷിക്കും. എന്നെക്കുറിച്ചുള്ള തന്റെ നിശ്ചയം കർത്താവ് നിറവേറ്റും. കർത്താവേ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുതേ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായ വിശുദ്ധ മെഡാഡിനെയും നമ്മുടെ ഇടയിൽ നിന്ന് പുത്തഞ്ചിറ ഗ്രാമത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർന്ന വിശുദ്ധ മറിയം ത്രേസ്യായെയും അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ് ഇന്ന്. കുടുംബങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ മറിയം ത്രേസ്യ വളരെ ചെറുപ്പം മുതൽ പുണ്യവതി എന്ന പേര് സമ്പാദിച്ചിരുന്നു. അഞ്ചു വയസ്സു മുതൽ ഉപവാസം അനുഷ്ഠിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് എഴുപത്തി ആറിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി ആറാം തീയതി ത്രേസ്യ ഒല്ലൂരിലുള്ള കർമ്മലീത്ത മഠത്തിൽ പ്രവേശിച്ചു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മേനാച്ചേരി പിതാവിന്റെ അനുവാദത്തോടെ തിരുക്കുടുംബ സന്യാസിനി സഭ സ്ഥാപിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഹോളി ഫാമിലി സമൂഹത്തിന്റെ പ്രത്യേകതയുമായി മാറി. കുടുംബങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച മറിയം ത്രേസ്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തി ആറാം തീയതി ദിവംഗതയായി. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, നമുക്കേറെ സുപരിചിതയായ വിശുദ്ധ മറിയം ത്രേസ്യയെയും വിശുദ്ധ മെഡാഡിനെയും, മെത്രാനായ വിശുദ്ധ മെഡാഡിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ഇന്ന് പ്രത്യേകമായി സഭയുടെ ഏറ്റവും വലിയ തിരുനാളായ പന്തക്കുസ്താ തിരുനാൾ ദിനത്തിലേക്കും എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.